ത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കും തിരക്കുകൾക്കും ബഹളത്തിൽ നിന്നും എല്ലാം മാറി, കുറച്ച് മാത്രം മാറി ഒരിടം, അത്രമേൽ മനോഹരമായ ഒരിടം, മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമയേകുന്നൊരിടം, ചൈതന്യം തുളുമ്പുന്ന ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം. ജീവിതമെന്ന കാലയാത്രയിൽ ആദിയും വ്യാധിയും പിരിമുറുക്കവും അനാരോഗ്യവും ദുഃഖവും ദുരന്തവും സമ്മർദ്ദത്തിലാത്തുമ്പോൾ ദർശനം നടത്തിയാൽ പ്രതീക്ഷയുടെ പുതുമുകുളങ്ങൾ വിടരുമെന്ന് ആഞ്ജനേയ സ്വാമിയുടെ അനുഭവസ്ഥരായ ഭക്തർ അരുളുന്നൊരിടം. അങ്ങനെ സവിശേഷതകൾ അനവധി വർണ്ണനകൾക്കതീതമായ ഒരിടം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തി ആ അന്തരീക്ഷവും ചൈതന്യവും ഉൾക്കൊള്ളാൻ എല്ലാ ഭക്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ക്ഷേത്ര ഉൾക്കാഴ്ചകളിലേക്ക്. ക്ഷേത്രത്തിൻ്റെ പ്രവേശന ഗോപുര കവാടം ഭക്തരെ അവരുടെ എല്ലാ ദുഃഖങ്ങളും പരിഹരിക്കാൻ സ്വാഗതം ചെയ്യുന്നു. കല്ലിൽ നിർമ്മിച്ച ഭഗവാൻ സിദ്ധരാജ ദത്താത്രേയൻ്റെ ക്ഷേത്രം മധ്യഭാഗത്ത് അല്പം ഉയർന്നു കാണപ്പെടുന്നു. പുഞ്ചിരിക്കുന്ന രൂപത്തിലുള്ള ദേവന് ശംഖ്, ചക്രം, ത്രിശൂലം, കമണ്ഡലു, കാമധേനു, അഭയഹസ്തം എന്നിങ്ങനെ ആറ് കരങ്ങളുണ്ട്. ഈ ആറ് കരങ്ങൾ ഭക്തരെ ആലിംഗനം ചെയ്യുന്നു. അങ്ങനെ ത്രിമൂർത്തിയായ സിദ്ധരാജ ദത്താത്രേയ ഭക്തരെ പരിപാലിച്ചുകൊണ്ട് നിൽക്കുന്നു മധ്യഭാഗത്ത്. പ്രധാന ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്ത് എല്ലാ വിഘ്നങ്ങളും അകറ്റി ഭക്തരനുഭവിക്കുന്ന എല്ലാ ശാരീരികവും മാനസികവും ആത്മീയവുമായ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നു എന്ന് ഉറപ്പ് നൽകുന്ന മഹാഗണപതിയുടെ ക്ഷേത്രം. വലതുവശത്ത് ഹരിസിദ്ധി ആഞ്ജനേയ ക്ഷേത്രവും. ഈ ക്ഷേത്രത്തിന് മുന്നിലായി നവഗ്രഹ പ്രതിഷ്ഠ. ക്ഷേത്രത്തിന് പിൻഭാഗത്തായി ഒരു അത്തിമരം. ഇത് ഭഗവാനെ ഏറെ പ്രിയപ്പെട്ടത്. ഈ വൃക്ഷം നടുന്നത് ആശ്വാസം നൽകുന്നു. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനുള്ള ഭാഗ്യം നൽകുന്നു. പിശാചുകളുടെ ദുഷ്ട ശക്തികളെ വീട്ടിൽ നിന്ന് അകറ്റുമെന്നും വിശ്വാസം. വൃക്ഷത്തിൻ്റെ ശാഖകൾ ഹോമങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായി ഉപദേവതയായി നാഗദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് പുറത്തായി വടക്ക് ഭാഗത്തായി ആഞ്ജനേയൻ്റെ വലിയ പ്രതിമ. ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തായി ഉദ്യാനങ്ങൾക്ക് നടുവിലായി പഞ്ചമുഖ പാതാള പ്രതിഷ്ഠ, ഗുഹ ടെമ്പിൾ.
ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് കാര്യസിദ്ധി ആഞ്ജനേയ സ്വാമിക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ നാളികേര പൂജ. നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തർ റെസീറ്റ് എടുത്ത ശേഷം നാളികേരവും റെസീറ്റും ആഞ്ജനേയ സ്വാമിയുടെ നടയിൽ വെച്ച് പൂജിച്ച് വാങ്ങണം. ശേഷം നാളികേരമായി മൂന്ന് പ്രദക്ഷിണം നടത്തി ബാക്കിലുള്ള കൗണ്ടറിൽ നാളികേരം ഏൽപ്പിക്കണം. അതിനുശേഷം മുപ്പത്തെട്ട് പ്രദക്ഷിണങ്ങളും കൂടി പൂർത്തിയാക്കണം. ഓം ശ്രീ കാര്യസിദ്ധി ആഞ്ജനേയ സ്വാമിനേ നമഃ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ശേഷം നാൽപ്പത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിലെത്തി ഇതൊന്ന് പ്രദക്ഷിണം വെച്ചു, വ്രതം അവസാനിപ്പിച്ചു. നാളികേരം തിരികെ വാങ്ങാം. തിരികെ വാങ്ങിയ നാളികേരം അവൽ, പായസം എന്നീ പ്രസാദങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഉപയോഗിക്കാം. നാളികേര പൂജ ചെയ്യുന്ന ഭക്തർ ചൊവ്വ, ശനി ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തി നാൽപ്പത്തൊന്ന് പ്രദക്ഷിണം നടത്തുന്നത് അത്യുത്തമം. പൂജ കൂടാതെ പ്രധാന വഴിപാടുകൾ: വിഘ്നേശ്വരന് വിദ്യാമന്ത്ര പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നവഗ്രഹങ്ങൾക്ക് അർച്ചന, വെറ്റിലമാല, വടമാല, തൃക്കൈവെണ്ണ, അതുപോലെ പുറത്തുള്ള ഹനുമാൻ പ്രതിമയ്ക്ക് പതാക സമർപ്പണം എന്നിവ പ്രധാനം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലുവ കുന്നുംപുറത്ത് ദേശത്ത്. ദർശന സമയം രാവിലെ അഞ്ചര മുതൽ പതിനൊന്നര വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ട് മണി വരെയുമാണ്.
സിദ്ധി ആഞ്ജനേയ സ്വാമി എല്ലാ ഭക്തരുടെയും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും സഫലമാക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.